ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery block panchayat ശീതീകരിച്ച പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രം നിർമ്മാണ തറക്കല്ലിടൽ ചടങ്ങ് സ്വാഗത സംഘം രൂപീകരണ യോഗം മുള്ളൂർക്കര പഞ്ചായത്തിൽ ചേർന്നു. മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രതിനിധി കെ കെ മുരളീധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശീതീകരിച്ച പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രം ആറ്റൂരിലാണ് നിർമ്മിക്കുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണന്റെ പ്രതിനിധി കെ കെ മുരളീധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. Vadakkanchery block panchayat president K V Nafeesa, Mullurkara ഗ്രാമപഞ്ചായത്ത് president Girija Meledath, block panchayat vice president C V Sunilkumar, Mullurkara ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, block panchayat വികസന standing committee chairperson M K Sreeja, Mullurkara ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya Ameer, block member M A Naseeba, assistant director of agriculture P G Sujith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.